ഒരുപാട് നാളായിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന ഒരു കമൻറ്റിനുള്ള റിപ്ലൈ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു വൺ മിനിറ്റ് ഹെയർ സ്റ്റൈലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഒരുപാടൊന്നുമില്ല, രണ്ട് മൂന്ന് ഹെയർ സ്റ്റൈൽസ് ഞാൻ എപ്പോഴും റെഗുലറായിട്ട് ചെയ്യാറുള്ളൂ. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് പുറപ്പെടേണ്ടി വരുമല്ലോ, ആ ഒരു ടൈമിൽ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലത്തെ ഇങ്ങനെ ഫ്രിസി ആയിട്ട് കൺട്രോളബിൾ അല്ലാതെ മാനേജബിൾ അല്ലാത്തൊരു ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഒരു വൺ മിനിറ്റ് ഹെയർ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാലും അത്ര അടിപൊളിയായിട്ട് അത് നിൽക്കത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ യൂഷ്വലി ഒരു കാര്യം ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞാൽ മുടി ഇതുപോലെ നല്ല മാനേജബിൾ ആവും, നല്ല ഫ്രിസ് ഫ്രീ ആയിരിക്കും, സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടുണ്ടായിരിക്കും. കണ്ടില്ലേ, നമ്മൾ നേരത്തേലും ഇതും വെച്ച് നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട്. മുടി നന്നായിട്ട് സോഫ്റ്റായി നല്ല ഷൈനിങ് ആയിട്ട് മാറുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ലാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒക്കേഷൻസിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ബോട്ടിൽ ഏകദേശം തീരാനായപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഹെയറിൽ അതേപോലെ തന്നെ സ്കാൽപ്പിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ മുടിയിൽ കംപ്ലീറ്റ് ലെങ്ത്ത് വരെ, മുടിയുടെ അറ്റം വരെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, എനിക്കിന്ന് പുറത്ത് പോകാനുള്ളതും കൂടെയാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ചെയ്തിരുന്ന ഫ്ലാക്സ് സീഡ് വാങ്ങിയിട്ട് അത് വെള്ളത്തിലൊഴിച്ച് ചൂടാക്കി ജെല്ലാക്കി എടുക്കലായിരുന്നു. എന്നിട്ട് ഞാൻ ഒരു വീക്കൊക്കെ വെക്കണം എന്ന് വിചാരിക്കും, പക്ഷേ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. ഇത് പക്ഷേ നമുക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. എന്തായാലും പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അത് മാത്രമല്ല, ഇത് പേർപ്പിൾ ഡോട്ട് കോമിലും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു ബോട്ടിൽ എന്തായാലും ഒരു ഏഴ് ദിവസമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടുണ്ടായിരിക്കും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നമ്മുടെ ഹെയറിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു തേർട്ടി മിനിറ്റ്സ് അങ്ങനെ തന്നെ ലീവ് ചെയ്യണം. അതിന് ശേഷം ഞാൻ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും നല്ല രസത്തിൽ കിടക്കും നമ്മൾ മുടിയിട്ട്. അപ്പോൾ നമ്മളിതുപോലെ പ്രത്യേകിച്ച് ഒക്കേഷനിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ലേസി ഗേൾസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പരിപാടിയാണ് നന്നായിട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്ന മൂന്ന് ഹെയർ സ്റ്റൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ഔട്ട്ഫിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ജീനും ഇതേപോലത്തെ ടോപ്പും ആയിരിക്കും. അല്ല, ഒരു കുർത്തി ടൈപ്പ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ ഫസ്റ്റത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു റബ്ബർ ബാൻഡും രണ്ട് ടിക് ടാക്സ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ ഒരു മുടി നന്നായിട്ട് കോംബ് ചെയ്തിട്ട് ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ബാങ്ക്സ് ഇടില്ലേ, ആ ഒരു ഭാഗം നന്നായിട്ട് കോംബ് ചെയ്തിട്ട് റെഡിയാക്കുന്നുണ്ടേ. അപ്പോൾ ഫ്രണ്ടിൽ പഫ് വരുന്ന രീതിയിൽ എടുക്കാൻ പറ്റുന്ന, പലർക്കും പഫ് ചെയ്യാൻ അറിയില്ല. ഇപ്പോൾ പഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡൊന്നുമല്ല, പക്ഷെ ഇപ്പോഴും അങ്ങനത്തെ ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പുരികത്തിൻ്റെ രണ്ട് സൈഡുണ്ടല്ലോ, ആ ഒരു കൂർത്ത് നിൽക്കുന്ന ആ രണ്ട് സൈഡിൽ നിന്ന് മേലേക്ക് ഇങ്ങനെ ഫിംഗേഴ്സ് വെച്ചിട്ട് ഒരു ട്രയാങ്കിൾ പോർഷൻ പോലെ ഇങ്ങനെ എടുക്കുക മുടി. ഇത് നന്നായിട്ട് ആ ഭാഗം ഒന്ന് കോംബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ട്രയാങ്കിൾ പോർഷൻ നന്നായിട്ട് കാണുമൊന്നും ചെയ്യരുത്. അപ്പോൾ ഫ്രണ്ടിൽ അത്യാവശ്യം ഈ ഒരു പോർഷൻ നന്നായിട്ട് മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ ബാക്ക് കോമ്പിങ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടി ഇങ്ങനെ മേലേക്ക് എടുത്തിട്ട്, അതായത് തിക്നെസ് ഇല്ലാത്ത ആളുകൾക്ക് നന്നായിട്ട് തിക്നെസ് തോന്നാൻ, പഫ് ചെയ്താലും തിക്നെസ് തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കോംബ് ചെയ്ത് കൊടുക്കുന്നത്. Then ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട്, എന്താ പറയുക, ഇത് റബ്ബർ ബാൻഡ് റബ്ബറല്ല തോന്നുന്നത്, ഒരു കോട്ടൺ മെറ്റീരിയൽ പോലത്തെ ഒരു റബ്ബർ ബാൻഡാണ് കേട്ടോ. സോറി, ഇതെന്താ പറയണത് ഞാൻ. അപ്പോൾ അതേ നന്നായിട്ട് അത് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്തിട്ട് ബാക്ക് സൈഡൊക്കെ ഒന്ന് കോംബ് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കട്ടോ. അതായത് അത്യാവശ്യം നല്ല ടൈറ്റിലാണ് ഇപ്പം ഞാനൊരു മൂന്നാല് തവണയായിട്ട് കെട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിത് ടിക് ടാക്ക് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പഫ് എത്ര ഹൈറ്റിൽ വരണം, ഞാൻ ഒരുപാട് ഹൈറ്റിലൊന്നും ചെയ്യാറില്ല, ജസ്റ്റ് ഒരു ഫേസിനൊരു ഡെഫിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഹൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും ഭാഗം ഞാൻ ആ റബ്ബർ ബാൻഡിൻ്റെ ആ സൈഡ് വെച്ചിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. Then നമ്മൾ ഈ രണ്ട് ടിക് ടാക്സ് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ അതൊന്ന് ടൈറ്റ് ചെയ്ത് സെക്യൂർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഫ് ഹെയർ സ്റ്റൈൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതേപോലത്തെ ജീനിനൊക്കെ പറ്റിയതാണ്. ബാക്കി ഹെയർ അങ്ങനെ തന്നെ ലീവ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കെട്ടി വയ്ക്കുക. ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ഒരു ഹെയർ സ്റ്റൈൽ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഹാഫ് പോർഷൻ ഫ്രണ്ടിലേക്ക് കോംബ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കഴിഞ്ഞാലും അടിപൊളിയായിരിക്കും. ഇനി രണ്ടാമത്തെ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളിങ്ങനെ മടക്കി കെട്ടി വയ്ക്കത്തില്ല. എൻ്റെ അടുത്ത് പിള്ളേരുള്ളതുകൊണ്ട് പിള്ളേരുള്ള അമ്മമാർക്ക് പറ്റിയിട്ടുള്ളതാണ്. ബാക്കി ഹെയർ നമ്മളിതുപോലെ ഇങ്ങനെ അത്യാവശ്യം ടൈറ്റിൽ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് മേലേക്ക് കൊണ്ടുവരിക. Then ഇതുപോലത്തെ ഒരു ക്ലോ ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം ടൈറ്റ് ചെയ്തിട്ട് തന്നെ അതൊന്ന് സെക്യൂർ ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളെപ്പോഴെങ്കിലും ഇങ്ങനെ തല ആട്ടുന്ന സമയത്ത് അത് പോയി പോവും. അതിനുശേഷം നമ്മൾ ആ ബാക്കിയുള്ള മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് അത് കാണാത്ത എൻഡ് ഭാഗം കാണാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, മുടി നല്ല വോളിമിനസ് ആയിട്ട് ഒരുപാട് ഹെയർ ഉള്ള പോലെ തന്നെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുകയും ചെയ്യും. അല്ലാത്തവർക്കും അടിപൊളി ഹെയർ സ്റ്റൈലാണ് കേട്ടോ. നല്ലൊരു ബോൾഡ് ലുക്കാണ് തരിക. ഇനി നമ്മുടെ തേർഡ് ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൊതുവേ എൻ്റെ കുർത്തീസിനും ആണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. ആദ്യമൊക്കെ രണ്ട് സൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ രണ്ട് സൈഡ് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഒരു സൈഡ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പം നമ്മളിത് ഒരു പോർഷൻ ഇതുപോലെ മുടി ഒന്നെങ്കിൽ നിങ്ങൾക്ക് ക്രോസ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ നെറുകിലെടുക്കാം. ഞാനിങ്ങനെയാണ് വൺ സൈഡായിട്ടിട്ട് ഇങ്ങോട്ട് കോംബ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഫിംഗേഴ്സ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ ഹെയർസ് ഫിംഗറിനോട്ട് എടുക്കുക, ട്വിസ്റ്റ് ചെയ്യുക. Then അടുത്ത കോം ഇങ്ങനെ എടുക്കുക. Then അത് അതിനോ മറ്റേതിനോട് തന്നെ ചേർക്കുക, ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇയറിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ മുടി ഫ്രണ്ടിലേക്ക് വീഴാതിരിക്കുന്ന അത്രയും പോർഷൻ നമ്മൾ ഇത് ഇതേപോലെ സെയിം റിപ്പീറ്റഡ്. അതിനുശേഷം ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ബാക്കിലേക്ക് കോമ്പ് ചെയ്യും. ഒന്നുകിൽ നമുക്കിത് മുടിയുടെ ഉള്ളിലേക്ക് ഈ പോർഷൻ കാണാതെ എന്താ പറയുക സെക്യൂർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഇപ്പോൾ കാണുന്ന രീതിയിൽ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് സെക്യൂർ ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഹെയർ പിന്നാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് അങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. വൈകിട്ടായി കഴിഞ്ഞാലും അങ്ങനെ തന്നെ ഇരിക്കും. നമ്മളിപ്പോൾ സാരി ആണെങ്കിലും കുർത്തി ആണെങ്കിലും ഇതുപോലെ ജീനാണെങ്കിൽ പോലും ഞാൻ കാണിച്ചു തരാം മുടി എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് ഇടേണ്ടത്. അപ്പോൾ നല്ല രസത്തിൽ ജീനിനും നമുക്ക് എന്താ പറയുക സ്യൂട്ടാവുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡ് അങ്ങനെ തന്നെ ലീവ് ചെയ്യാം. ഈ സൈഡ് മാത്രം ഞാനിവിടെ സെക്യൂർ ചെയ്ത് വെക്കുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാക്കിലേക്ക് വെക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ഫ്രണ്ടിൽ പോർഷൻ ഒന്ന് പുഷ് ചെയ്തിട്ട് ഒരു ബോ പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. Then നമ്മൾ ഈ സൈഡ് മാത്രം ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് മറ്റേ സൈഡ് പുറകിലേക്ക് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ബാക്ക് സൈഡ് ആണെങ്കിലും നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ബാക്ക് സൈഡ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം. സോ അടുത്ത വീഡിയോയിൽ കാണാം. Love you all. Bye.